എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും V P K Learningsലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഗുരുത്വാകർഷണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള S C R T ചാപ്റ്റേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്ലവക്ഷമ ബലം നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണ്, ഗുരുത്വാകർഷണമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ S C R T base ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും സിലബസ് അനുസരിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ ഗുരുത്വാകർഷണമാണ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്. നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്ക് ഗുരുത്വാകർഷണത്തിനകത്ത് നോക്കാനുള്ളത് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അതായത് ഇപ്പോൾ ഒരു മാങ്ങ താഴത്തേക്ക് വീഴുന്നു അല്ലേ, മാങ്ങ താഴത്തേക്കാണ് വീഴുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കല്ല് എറിയുമ്പോൾ മുകളിലേക്ക് എറിഞ്ഞു കഴിയുമ്പോൾ അത് തിരിച്ച് താഴത്തേക്ക് വരും അല്ലേ. ഇതിൻ്റെയൊക്കെ റീസൺ എന്താ? ആ നമ്മുടെ ഭൂമി ഈ പറഞ്ഞിട്ടുള്ള കല്ലിനെയാണെങ്കിലും മാങ്ങേനെയാണെങ്കിലെല്ലാം അട്രാക്റ്റ് ചെയ്യാണ്. എങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യുന്നേ? ഭൂമി ആ അട്രാക്റ്റ് ചെയ്യുന്നത് എപ്പോഴും അതിൻ്റെ സെൻറ്ററിലേക്കാണ്. ആ ഒരു കാര്യം അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. സർഫസിലേക്കല്ല, എങ്ങോട്ടാണ്? ആ സെൻറ്ററിലേക്കാണ് അട്രാക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു റൂള് നോക്കാം. റൂളല്ല, ജസ്റ്റ് ഒരു പോയിന്റ്. എല്ലാ വസ്തുക്കളെയും ഭൂമി ആകർഷിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ ദിശ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കാണ്, നമ്മൾ പറഞ്ഞു സെൻറ്ററിലേക്കാണ്. ഈ ആകർഷണ ബലമാണ് ഭൂഗുരുത്വാകർഷണം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താ? ഫ്ലൂയിഡ്സ് അല്ലെങ്കിൽ ലിക്വിഡ് ഗ്യാസ് അല്ലേ. അപ്പോൾ ഈ ലിക്വിഡ് എക്സേർട്ട് ചെയ്യുന്നൊരു ഫോഴ്സ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ എന്താ പറയുക? വേഗം കമൻസ് പോരട്ടെ, എന്താ പറയുക? ആ അതിനെ നമ്മൾ പ്ലവക്ഷമ ബലം എന്ന് പറയും, അല്ലെങ്കിൽ ബോയൻറ്റ് ഫോഴ്സ് എന്ന് പറയും അല്ലേ. അതിൻ്റെ ഡയറക്ഷൻ എങ്ങനെയായിരുന്നു? മുകളിലേക്കായിരുന്നു. നമ്മുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ്? ഭൂഗുരുത്വാകർഷണ ബലം അതിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ്? താഴത്തേക്കാണ്. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണ്ട കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്കിനി യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ പഠിക്കാനുണ്ട്. എന്താണ് universal law of gravitation? Okay, ഒന്നെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ അല്ലെങ്കിൽ സാർവിക ഗുരുത്വാകർഷണ നിയമം, ഇതിലെന്താ പറയുന്നത്? പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നുണ്ടോ? അതായത് ഇപ്പോൾ ഒരു പുസ്തകമുണ്ട്, ഇപ്പോൾ ഇവിടെ ഒരു പുസ്തകമുണ്ടെന്ന് വിചാരിച്ചോളൂ, ഒരു പേനയുണ്ട്, ഇവർ തമ്മിൽ പരസ്പര ആകർഷണം ഉണ്ടോ? കമൻസ് പോരട്ടെ, ഉണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ, എല്ലാവരും തമ്മിൽ ഇങ്ങനെ ആകർഷണം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഒന്ന് ഒന്നിലേക്ക് വന്ന് അട്രാക്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കാത്ത എന്തുകൊണ്ടാ എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഏ അതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മുടെ സെഷൻ്റെ ലാസ്റ്റ് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം, ഇനി ശ്രദ്ധിച്ചോണേ, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം അതായത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് എന്തിനെയൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുക? അപ്പോൾ നമ്മുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തിനൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? അവയുടെ മാസുകളുടെ ഗുണനഫല ഫല ഫലത്തിന് നേരനുപാതത്തിലും, അതായത് മാസുകൾ തമ്മിലുള്ള മാസുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക അല്ലേ? ആ മാസുകൾ തമ്മിലുള്ള ഗുണന ഫല ഫലത്തിന് നേരനുപാതം. നേരനുപാതം എന്ന് പറഞ്ഞാൽ എന്താ? നേരനുപാതം എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ സ്വഭാവമാണ്. മാസ് കൂടുന്നതനുസരിച്ചിട്ട് ഫോഴ്സും കൂടും അല്ലേ? ഓക്കെ, നേരനുപാതത്തിലും അകലത്തിൻ്റെ വർഗത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ഓക്കെ, അപ്പോൾ വിപരീതം എന്ന് പറയുമ്പോൾ ഒന്ന് മുകളിലും ഒന്ന് താഴെയായിരിക്കും അല്ലേ? രണ്ടും ഓപ്പോസിറ്റ് സ്വഭാവമായിരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ് അല്ലേ? ആ അപ്പോൾ എന്താ ഇവിടെ പറയുന്നത്? അകലത്തിൻ്റെ വർഗത്തിന്. ഓക്കെ, അകലം എന്ന് പറയുമ്പോൾ ഡിസ്റ്റൻസ്. അപ്പോൾ ഞാനിവിടെ ഡിസ്റ്റൻസ് എന്ന് കൊടുക്കുകയാണ്. അതിൻ്റെ വർഗം എന്ന് പറയുമ്പോൾ സ്ക്വയർ. ഓക്കെ, അകലത്തിൻ്റെ വർഗത്തിന് വിപരീത അനുപാതം. വിപരീത അനുപാതം ആയതുകൊണ്ടാണ് ഞാനിവിടെ താഴെ ഇത് എഴുതിയത് കേട്ടോ. ഇതാണ് നമ്മുടെ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷനിൽ പറയുന്നത്. അപ്പോൾ എന്താ പറയുന്നത്? ആ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം, ഓക്കെ, അവരുടെ ആകർഷണ ബലം അതായത് ഫോഴ്സ് എന്ന് പറയുന്നത് എന്തിനൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ആ രണ്ട് വസ്തുക്കളുടെ അവയുടെ മാസുകളുടെ ഗുണനഫലത്തിന് നേരനുപാതത്തിലും അകലത്തിൻ്റെ വർഗത്തിന് വിപരീത അനുപാതത്തിലുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ ഒന്നാലോചിച്ച് നോക്കിയേ. ആ അതായത് ഇപ്പോൾ ഇവിടെ ഒരു പേനയും ഒരു പേനയും ഒരു പുസ്തകമാണെന്ന് വിചാരിച്ചോ. ഇത് അടുപ്പിച്ച് വെക്കുമ്പോൾ അവർ തമ്മിൽ കുറച്ചും കൂടെ ഫോഴ്സ് ഉണ്ടാവും. കുറച്ചും കൂടെ ദൂരെ വെക്കുമ്പോൾ എന്ത് പറ്റും? അവർ തമ്മിലുള്ള ഫോഴ്സ് കുറയും അല്ലേ? അപ്പോൾ നമുക്കറിയാം ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് ഫോഴ്സ് എന്തായിരിക്കും? ഫോഴ്സ് കുറയും, ശരിയല്ലേ? ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം ഇവിടെയും. അപ്പോൾ ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് അവർ തമ്മിലുള്ള ഫോഴ്സ് അല്ലെങ്കിൽ ആകർഷണം കുറയും, ശരിയല്ലേ? ആ അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് ഫോഴ്സ് കുറയും. അതാണ് ഒരാൾ നമ്മളതിനെ നേർ അനുപാ സോറി വിപരീത അനുപാതം എന്ന് പറയാനുള്ള റീസൺ. അപ്പോൾ ഡിസ്റ്റൻസിൻ്റെ സ്ക്വയർ ആണ് കേട്ടോ, അതും കൂടെ ഓർത്തോണേ. അപ്പോൾ ഇതാണ് നമ്മുടെ സാർവിക ഗുരുത്വാകർഷണ നിയമം, യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ എന്നുള്ളത് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ? ഓക്കെ, അപ്പോൾ ഈ ഒരു നിയമത്തിനെ തന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് കണ്ടോ, ഇതേപോലെ നമ്മളൊരു സിമ്പിൾ ഇട്ടു. ഓക്കെ, ഇനി ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഈക്വൽ ഇടണം. എന്നിട്ട് ഒരു ജിയും കൂടെ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സിമ്പലിനെ മാറ്റുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ജിക്ക് ഒരു പേരുണ്ട്. നമ്മൾ ഈ ജീനെ എന്താ പറയുക? ജീനെ പറയുന്ന പേരാണ് ജി എന്നത്, ക്യാപിറ്റൽ ജി ആണ്. ജി എന്നത് ഗുരുത്വാകർഷണ സ്ഥിരാങ്കമാണ്, അതായത് ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് ഈ ചാപ്റ്ററിൽ ക്യാപിറ്റൽ ജിയും പഠിക്കാനുണ്ട്, സ്മോൾ ജിയും പഠിക്കാനുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ ജി എന്ന് തന്നെ പറഞ്ഞു പഠിക്കുക കേട്ടോ. ക്യാപിറ്റൽ ജി എന്താണ്? ആ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ എത്രയാണ്? വാല്യൂ എല്ലാവരും അറിഞ്ഞു വെച്ചേക്കണം. എത്രയാണ്? ആറ് പോയിൻറ്റ് ആറ് ഏഴ് ഏഴ് into ten raise to minus eleven, minus eleven ആണ് newton metre square by K G square എന്നുള്ളതാണ് ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ജിയുടെ വാല്യൂ എത്രയാണെന്നും പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷനിൽ വേണമെങ്കിൽ മൈനസ് ലെവനും കൊടുക്കാം, ടെൻ റേസ് ടു ലെവൻ ഈ സെയിം വാല്യൂ കൊടുത്തിട്ട് ടെൻ റേസ് ടു ലെവൻ എന്നുള്ള രീതിയിലും കൊടുക്കാം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി വയ്ക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞു തൊട്ടടുത്ത് അല്ലെങ്കിൽ ഇവിടെ ഒരു പുസ്തകമുണ്ട്, ഇവിടെ ഒരു പേനയുണ്ട്, ഇവർ തമ്മിൽ അട്രാക്റ്റ് ചെയ്ത് മുട്ടുന്നില്ല അല്ലേ? റീസൺ എന്താ? കാരണം നമ്മുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഫോഴ്സാണ്, തീരെ സ്ട്രോങ് അല്ല, ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഫോഴ്സാണ്. അതുകൊണ്ടാണ് അട്രാക്ഷൻ ഉണ്ടെങ്കിലും ഒന്ന് മറ്റൊന്നിലേക്ക് വന്ന് വീഴാത്തത് അല്ലെങ്കിൽ ഇടിക്കാത്തത്. മനസ്സിലായോ? അപ്പോൾ അത്രയും വീക്കല്ലേ. അപ്പോൾ അത് ഇവിടെ നോക്കിയേ, അതുകൊണ്ട് ഇവിടെ മൈനസ് ലെവൻ ആണ് വരിക. ഈ മൈനസ് ലെവൻ എന്ന് പറഞ്ഞാൽ എന്താ? Point zero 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 അങ്ങനെ അങ്ങോട്ട് പോയില്ലേ? അപ്പോൾ അത്രയും ചെറിയ വാല്യൂ ആണ് എന്ത്, നമ്മുടെ ക്യാപിറ്റൽ ജി അല്ലെങ്കിൽ ആ ഇവിടെ കിട്ടുന്ന വാല്യൂ അത്രയും കുഞ്ഞു വാല്യൂ ആണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത് തമ്മിലൊക്കെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫോഴ്സ് എത്രയായിരിക്കും? വളരെ ചെറിയൊരു ഫോഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു വാല്യൂ ആയിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് അത്രയും വീക്കായിട്ടുള്ളൊരു ഫോഴ്സാണ്. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പ്രത്യേകം പഠിച്ചു വെച്ചേക്കുക, six point six seven into ten raise to minus eleven എന്നുള്ളത് നോട്ട് ചെയ്തേക്കുക കേട്ടോ. പ്ലസ് ലെവൻ അല്ല, മൈനസ് ലെവൻ. ഓക്കെ, അപ്പോൾ ഇത് അറിഞ്ഞു വെച്ചേക്കണം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താണ് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. എന്താണ് acceleration due to gravity? Okay, അപ്പോൾ ഈ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെല്ലാവരും ഈ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ആക്സിലറേറ്റ് ചെയ്യാന്നൊക്കെ പറയില്ലേ? എന്ന് പറഞ്ഞാൽ എന്താ? ആ സ്പീഡിൽ വ്യത്യാസം വരികയാണ് അല്ലേ? സമയം അനുസരിച്ചിട്ട് സ്പീഡിലുണ്ടാവുന്നൊരു വ്യത്യാസത്തിനെയാണ് നമ്മൾ എന്താ പറയുക, ആക്സിലറേഷൻ എന്ന് പറയുക. നമ്മൾ സാധാരണ ആക്സിലറേഷനെ എ എന്ന് പറഞ്ഞിട്ടാണ് പഠിക്കുക കേട്ടോ, ആക്സിലറേഷൻ. ഇനി ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ സ്പീഡിൽ വേരിയേഷൻ വരികയാണ്. ആര് കാരണം? ഭൂമി കാരണം. അപ്പോൾ ഭൂമിയുടെ ആകർഷണ ബലം കാരണമല്ലേ തെങ്ങിൽ നിന്നും ഞെട്ടറ്റുപോയ തേങ്ങ താഴത്തോട്ട് തന്നെ പതിക്കുന്നത്. ഭൂമി പ്രയോഗിക്കുന്ന അസന്തുലിത ബലം തേങ്ങയിൽ ത്വരണം ഉണ്ടാക്കുന്നത് മൂലമാണ് അത് താഴേക്ക് പതിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഭൂഗുരുത്വാകർഷണ ബലത്താൽ വസ്തുക്കൾക്കുണ്ടാവുന്ന ത്വരണം ഭൂഗുരുത്വാകർഷണ ത്വരണം, അതായത് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്നറിയപ്പെടുന്നു. ഓക്കെ, അതായത് ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഭൂഗുരുത്വാകർഷണ ബലത്താൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണം വസ്തുക്കൾക്കുണ്ടാവുന്ന ത്വരണം അല്ലെ, വസ്തുക്കൾക്കുണ്ടാവുന്ന ആക്സിലറേഷൻ നമ്മൾ എന്ത് പറയും? ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയും. അപ്പോൾ ഇത് ജി എന്ന അക്ഷരം കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുക. അപ്പോൾ ജി എന്ന് കാണുമ്പോൾ മനസ്സിലാക്കിക്കോണം അതെന്താണ്? ആ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ് കേട്ടോ. എന്താണ് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി? മലയാളത്തിൽ എന്താ പറയുക? ഭൂഗുരുത്വാകർഷണ ബല ത്വരണം എന്ന് പറയും. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒരു റിലേഷൻ പഠിക്കാനുണ്ട്. എല്ലാവരും ഈ ഒരു റിലേഷൻ പഠിക്കുക. Small g is equal to capital G M by R square. ഈ സ്മോൾ ജി എന്ന് പറയുന്നതാണ് എന്ത്? Acceleration due to gravity. Capital G എന്ന് പറയുന്നതാണ് ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അതിൻ്റെ വാല്യൂ എത്രയായിരുന്നു? Six point six seven into ten raise to minus eleven. ഓർമ്മയുണ്ടല്ലോ, മൈനസ് ലെവൻ ആണ് കേട്ടോ. Newton metre square by K G square നമ്മൾ പഠിപ്പിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പഠിക്കണം. G is equal to capital G M by R square. ഇനി നമുക്ക് അടുത്തത് നോക്കാനായിട്ടുള്ളത് തൂവലും നാണയം പരീക്ഷണം, ഫെദർ ആൻഡ് കോയിൻ എക്സ്പെരിമെൻറ്റ്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു തൂവലും ഒരു കോയിനും ഒരേ എന്താ പറയുക വെയിറ്റുള്ള ഒരു തൂവലും കോയിനും ഇപ്പോൾ എന്തിനെങ്കിലും മുകളിൽ നമ്മൾ താഴ്ത്തിക്കിടുമ്പോൾ ആദ്യം ഏതാണ് വന്ന് വീഴുന്നത്? ആദ്യം വീഴണത് ഏതായിരിക്കും? കോയിനായിരിക്കും. കാരണം തൂവൽ അവിടെ എന്തുണ്ടാവും? ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ടാവും അല്ലേ? നമ്മുടെ എയറിൽ ഫ്രിക്ഷണൽ ഫോഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ, അതുകൊണ്ടാണ് ഈ പറഞ്ഞുള്ള ഫെദർ അല്ലെങ്കിൽ തൂവൽ പതുക്കെ ടൈം എടുത്തിട്ട് താഴെ എത്തുന്നത്. ഇനി വാക്യൂംഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇതേപോലെ നമ്മൾ ചെയ്യണമെങ്കിൽ എന്താ, ഫ്രിക്ഷണൽ ഫോഴ്സ് ഒന്നും ഇല്ലെങ്കിൽ രണ്ടും ഒരേ സമയത്ത് താഴെ എത്തും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം അറിഞ്ഞു വെച്ചേക്കണം കേട്ടോ. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ഒരു പോയിൻ്റാണ് കേട്ടോ. ഈ പോയിന്റ് എല്ലാവരും ശ്രദ്ധിച്ചോണേ. ഇപ്പോൾ ഇത് നമ്മുടെ ഭൂമി, ഭൂമിയുടെ ഒരു ഫിഗറാണ് ഇവിടെ കൊടുത്തിട്ടുള്ള. ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ആ ഇവിടെ മുകളിൽ പോൾസ് ആണ്, അതായത് ധ്രുവം എന്ന് പറയും മലയാളത്തിൽ. ഓക്കെ, ഇക്വേറ്ററിൻ്റെ അവിടെ ഇതിനെ നമ്മൾ പറയുന്നത് ഭൂമധ്യരേഖ എന്നാണ് കേട്ടോ. ഓക്കെ, ഭൂമധ്യരേഖ. അപ്പോൾ ഇവിടെ നമ്മളോട് എക്സാമിന് ചോദിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ എവിടെയായിരിക്കും നമ്മുടെ ജി, അതായത് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എവിടെയായിരിക്കും കൂടുതൽ എന്നായിരിക്കും ചോദിക്കുക. പോൾസിലാണോ കൂടുതൽ, അല്ലെങ്കിൽ ആ നമ്മുടെ ഇക്വേറ്റർ അല്ലെങ്കിൽ ഭൂമധ്യരേഖയിലായിരിക്കുമോ കൂടുതൽ എന്നാണ് നമ്മൾ നമ്മളോട് എക്സാമിന് ചോദിക്കുക. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറയുന്നത്. അപ്പോൾ എവിടെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇക്വേഷൻ അറിയണം അല്ലേ? നേരത്തെ ഞാൻ പറഞ്ഞു ആ ഇക്വേഷൻ പഠിക്കണം എന്ന് പറഞ്ഞു. എന്താണ്? G M by R square എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി നമുക്ക് നോക്കാം നമ്മുടെ എർത്തിൻ്റെ റേഡിയസ് കൂടുതൽ എവിടെയാണ്? ദേ ഇങ്ങോട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെയല്ലേ റേഡിയസ് കൂടുതൽ, ശരിയല്ലേ? ഇവിടെയാണ് റേഡിയസ് കൂടുതൽ അല്ലേ? ഭൂമധ്യരേഖയുടെ അവിടെയാണ് റേഡിയസ് കൂടുതൽ. ഇവിടെ വെച്ച് നോക്കുമ്പോൾ, ധ്രുവത്തിൻ്റെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ റേഡിയസ് കൂടുമ്പോൾ ഓക്കെ നമ്മുടെ ജിക്ക് എന്ത് പറ്റും? ഒരാൾ താഴെയും ഒരാൾ മുകളിലുമാണ് അല്ലേ? അപ്പോൾ റേഡിയസ് താഴെയാണ്, അത് കൂടിയപ്പോൾ നമ്മുടെ ജിക്ക് എന്ത് പറ്റും? ജി കുറയും, ശരിയല്ലേ? അപ്പോൾ എവിടെയായിരിക്കും ജി കുറവ് വരുന്നത്? ദേ ഇവിടെ നമ്മുടെ ജി കുറവായിരിക്കും. ഏതിനപേക്ഷിച്ച് നോക്കുമ്പോൾ? ധ്രുവത്തിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ധ്രുവം ധ്രുവമാണെങ്കിൽ എന്ത് പറ്റും? അവിടെ റേഡിയസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ജി കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ജി. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞു വെക്കേണ്ടത്, വെയിറ്റ് എന്ന് പറയുന്നത് എം ഇൻറ്റു ജി ആണ് വെയിറ്റ്. ഓക്കെ, നമുക്കറിയാം force is equal to mass into acceleration. അതേപോലെ തന്നെ ഈ ആക്സിലറേഷൻ മാറ്റിയിട്ട് നമ്മൾ എന്ത് കൊടുക്കുകയാണ് അവിടെ? ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കൊടുത്തു കഴിയുമ്പോൾ ഫോഴ്സ് മാറിയിട്ട് എന്തായിട്ട് വരും? അത് വെയിറ്റ് ആയിട്ട് വരും. ചുരുക്കി പറഞ്ഞാൽ വെയിറ്റും ഫോഴ്സൊക്കെ ഒരേ സംഭവം തന്നെയാണ് കേട്ടോ. ഒന്ന് ഭൂമി എക്സേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ട് അല്ലെങ്കിൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഏതാണ്ട് ഒരേ സംഭവമൊക്കെ തന്നെയാണ്. ഓക്കെ, ഒന്ന് എന്താണ്, ഒന്ന് ആക്സിലറേഷൻ ആണെങ്കിലും മറ്റത് acceleration due to gravity. Okay, യൂണിറ്റൊക്കെ same തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ നമ്മളോട് ഇങ്ങനെ ചോദിക്കാം, വെയിറ്റ് എവിടെയായിരിക്കും കൂടുതൽ? ഭൂമധ്യരേഖയിലായിരിക്കുമോ കൂടുതൽ, അല്ലെങ്കിൽ ധ്രുവത്തിൻ്റെ അവിടെ ആയിരിക്കുമോ വെയിറ്റ് കൂടുതൽ? ആലോചിച്ചിട്ട് പറഞ്ഞേ, എവിടെയാണ് ജി കൂടുതൽ? ധ്രുവത്തിലാണ് അല്ലേ? അപ്പോൾ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? M into G. അപ്പോൾ ജി കൂടുതൽ ഇവിടെ ആയതുകൊണ്ട് തന്നെ ധ്രുവപ്രദേശങ്ങളിലായിരിക്കും വെയിറ്റ് കൂടുതൽ. ഭൂമധ്യരേഖ വെച്ച് നോക്കുമ്പോൾ വെയിറ്റ് കൂടുതൽ എവിടെയായിരിക്കും? ധ്രുവപ്രദേശങ്ങളിലാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഇവിടെ ഭൂമിയുടെ സെൻറ്ററിൽ ജി എത്രയായിരിക്കും? ജി എന്ന് പറയുന്നത് സീറോ ആണ്. ഓക്കെ, സെൻറ്ററിൽ ജി എത്രയായിരിക്കും? ജി എന്ന് പറയുന്നത് സീറോ ആണ്. ഓക്കെ, അതായത് അവിടെ വെയിറ്റ് ഉണ്ടാവില്ല. ഭൂമിയുടെ സെൻറ്ററിലാണെങ്കിൽ വെയിറ്റ് ഉണ്ടാവില്ല. കാരണം എന്താ? ആ W is equal to M into G. G zero ആണെങ്കിൽ ഡബ്ല്യു സീറോ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞു വെച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ഓക്കെ, അപ്പോൾ ഭൂമധ്യരേഖ പ്രദേശത്ത് ജിയുടെ ഏകദേശം മൂല്യം കൊടുത്തിട്ടുണ്ട്. എത്രയാണ്? Nine point seven eight metre per second square. ധ്രുവ പ്രദേശത്താണെങ്കിലോ നമ്മൾ പറഞ്ഞു ഭൂമധ്യരേഖയേക്കാളും എന്തായിരിക്കും? ധ്രുവത്തിലായിരിക്കും കുറച്ചും കൂടെ കൂടുതൽ അല്ലേ? അപ്പോൾ അവിടുത്തെ ഇതേ ജിയുടെ വാല്യൂ കൊടുത്തിട്ടുള്ളത് nine point eight three metre ആണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ആവറേജ് എടുത്തിട്ടാണ് നമ്മൾ ഭൂമിയുടെ സർഫസിൽ nine point eight metre per second square ആണെന്ന് പറയാനുള്ള റീസൺ കേട്ടോ. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒരു ആവറേജ് വാല്യൂ എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണമാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ചന്ദ്രനിലെ ജി എന്ന് പറയുന്നത് സ്മോൾ ജി ആണ് കേട്ടോ. നമ്മളെല്ലാം സ്മോൾ ജിനെ വെച്ചിട്ടാണ് പറയുന്നത്. എന്ന് പറയുന്നത് one point six two metre per second square ആണ്. അതായത് ചന്ദ്രനിലെ ജിയുടെ മൂല്യം ഭൂമിയുടെ ജിയുടെ മൂല്യത്തിൻ്റെ ഏകദേശം വൺ ബൈ സിക്സ് ആണ്. മനസ്സിലായല്ലോ? ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, അറിഞ്ഞു വെച്ചേക്കണം കേട്ടോ. ചന്ദ്രനിലെ ജി ജിയുടെ മൂല്യം എന്ന് പറയുന്നത് ഭൂമിയിലെ ജിയുടെ മൂല്യത്തിൻ്റെ ഏകദേശം വൺ ബൈ സിക്സ്ത് ആണ് എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മാസും ഭാരവുമാണ്. വളരെ സിമ്പിളാണ്. ഈ മാസ് എന്ന് പറയുന്നത് എവിടെയാണെങ്കിലും സെയിം ആയിരിക്കും. ഓക്കെ, ഭാരം എന്ന് പറയുന്ന വ്യത്യാസമുണ്ട്. കാരണം ഭാരം നമുക്കറിയാം weight is equal to M into G. ആരെ ഡിപ്പെൻഡ് ചെയ്യും? ഈ ഇരിക്കുന്ന സ്മോൾ ജീനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ ഭൂമിയിലുള്ള ജി അല്ല മൂണിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? ഭൂമിയിലത്തെ ആ ജിയുടെ വൺ ബൈ സിക്സ് ആണ് മൂണിലത്തെ ജി നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ വെയിറ്റ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് അല്ല, പക്ഷേ മാസ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതായത് എൻ്റെ മാസ് ഇപ്പോൾ ഒരു അമ്പത് കിലോ ആണെങ്കിൽ ഈ അമ്പത് തന്നെയായിരിക്കും ഭൂമിയിലാണെങ്കിലും മൂണിലാണെങ്കിലും സ്പേസിലാണെങ്കിലും എവിടെയാണെങ്കിലും മാസ് ചോദിക്കുകയാണെങ്കിൽ അത് അമ്പത് തന്നെയായിരിക്കും. പക്ഷേ എൻ്റെ വെയിറ്റ് ഇപ്പോൾ അമ്പത് കെ ജി വെയിറ്റ് ആണെന്ന് വിചാരിച്ചോളൂ കേട്ടോ. ഓക്കെ, വെയിറ്റ് ഇപ്പോൾ എൻ്റെ അമ്പതാണെന്ന് വിചാരിച്ചോളൂ.
പോട്ടെ അറുപതാണെന്ന് വിചാരിച്ചോളൂ. എൻ്റെ അറുപത് കെ ജി ഉള്ള വെയിറ്റ് ഞാൻ മുകളിൽ നോക്കുമ്പോൾ എത്രയാണെന്നറിയോ? അത് അറുപത് ബൈ ആറ് വരും. നമ്മൾ പറഞ്ഞില്ലേ വൺ ബൈ സിക്സ് എന്ന് പറയില്ലേ, അതായത് പത്ത് കിലോ ഉണ്ടാവുള്ളൂ എനിക്ക് മുകളിൽ എൻ്റെ വെയിറ്റ് നോക്കുമ്പോൾ. അപ്പോൾ മാസ് പക്ഷെ അങ്ങനെയല്ല, മാസ് എത്രയായിരിക്കും? മാസ് അറുപതാണെങ്കിലും മുകളിലും അറുപതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ മാസ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്, പക്ഷെ വെയിറ്റ് എന്ന് പറയുന്നത് ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? ഈ ജീനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലം അനുസരിച്ചിട്ട് അവിടുത്തെ ജിയുടെ വാല്യൂ ഇട്ടിട്ട് വേണം നമ്മൾ കണക്ക് കൂട്ടാനായിട്ട്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഭാരം എന്നതൊരു ബലമാണ്. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ആ വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം. ചന്ദ്രനിലോ മറ്റ് ആകാശഗോളങ്ങളിലോ സെലസ്റ്റിയൽ ബോഡീസിലോ ആയിരിക്കുമ്പോൾ ആ ഗോളങ്ങൾ വസ്തുവിനെ ആകർഷിക്കുന്ന ബലമാണ് വസ്തുവിൻ്റെ അവിടുത്തെ ഭാരം. അപ്പോൾ ഇനി നമ്മുടെ വെയിറ്റ് മെഷർ ചെയ്യാനുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റിനെയാണ് നമ്മൾ പറയുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതായിരുന്നു? നമ്മുടെ സ്പ്രിംഗ് ബാലൻസ് കേട്ടോ. വെയിറ്റ് നോക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് സ്പ്രിംഗ് ബാലൻസ് ആണ്. അതേസമയം മാസ് നോക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കോമൺ ബാലൻസ് ആണ്. ഇതൊക്കെ ചോദിക്കാറുണ്ട്. മാസ് എപ്പോഴും സെയിം ആയിരിക്കും, വെയിറ്റ് മാറും അല്ലെ? എവിടെ നോക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ ഭൂമിയിലോ ചന്ദ്രനിലോ സ്പേസിലോ എവിടെയാണെങ്കിലും മാസ് സെയിം ആയിരിക്കും, വെയിറ്റ് മാറും. കാരണം എന്താ? വെയിറ്റിന് അവിടെ ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? മാസ് മാത്രമല്ല, അവിടെ ഒരു ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയും കൂടെ വരുന്നത് കൊണ്ട് വെയിറ്റ് മാറും. ഓക്കെ, ഇനി ഭാരത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഭാരത്തിൻ്റെ യൂണിറ്റ് എന്താണ്? Newton. Kilogram weight, K G weight എന്നത് ഭാരത്തിൻ്റെ മറ്റൊരു യൂണിറ്റും കൂടിയാണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക കേട്ടോ. ഇനി വൺ കെ ജി വെയിറ്റ് അതൊന്ന് അറിഞ്ഞു വെച്ചേക്കണേ. വൺ കെ ജി വെയിറ്റ് എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് എയ്റ്റ് ന്യൂട്ടൺ ആണ്. എത്ര ന്യൂട്ടൺ ആണ് one K G weight? Nine point eight newton ആണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. അപ്പോൾ ഇത് കിട്ടിയല്ലോ. കോമൺ ബാലൻസ് എന്ന് നോക്കാനുള്ളതാ മാസ്, സ്പ്രിംഗ് ബാലൻസോ വെയിറ്റ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഫ്രീ ഫോൾ ആൻഡ് വെയ്റ്റ്ലെസ്നെസ് ആണ്. ഓക്കെ, എന്താണ് ഫ്രീ ഫോൾ? ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായി താഴേക്ക് വീഴാൻ അനുവദിച്ചാൽ അത് ഭൂമിയുടെ ആകർഷണ ബലത്താൽ മാത്രം ഭൂമിയിലേക്ക് പതിക്കും. ഇത്തരം ചലനമാണ് നിർബാധ പതനം. നിർബാധ പതനം എന്ന് പറയുന്നത് എന്താണ്? ഫ്രീ ഫോൾ ആണ് കേട്ടോ. ഫ്രീ ഫോൾ എന്താണ് സംഭവം? ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായിട്ട് താഴേക്ക് വീഴാൻ അനു അനുവദിച്ചാൽ അത് ഭൂമിയുടെ ആകർഷണ ബലത്താൽ മാത്രം ഭൂമിയിലേക്ക് പതിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഫ്രീ ഫോൾ എന്ന് പറയുക, അല്ലെങ്കിൽ നിർബാധ പതനം. ഫ്രീ ആയിട്ട് വീഴുകയാണ്. ഓക്കെ ഓക്കെ അടുത്ത് നമ്മൾ നോക്കുന്നത് എന്താണ് വർത്തുള ചലനം എന്നുള്ളതാണ് കേട്ടോ. വർത്തുള ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കുലർ മോഷനാണ്.
അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് നോക്കാം. ദേ ഇവിടെ ഈ ഒരു ഫോട്ടോ കാണുന്ന പോലെ ചരടിൽ കെട്ടിയിട്ടുള്ള ഒരു കല്ല് ചിത്രത്തിൽ കാണുന്നത് പോലെ കറക്കിയാൽ കല്ലിൻ്റെ ചലനം വൃത്തപാതയിലല്ലേ, അല്ലേ? ഒരു സർക്കുലർ മോഷനിലായിരിക്കുമല്ലോ, ഇങ്ങനെയല്ലേ, ഇങ്ങനെ ചുറ്റിനല്ലേ കറങ്ങുന്നത്. ഓക്കെ ആണ്. ഇത് വർത്തുള ചലനമാണ് അല്ലേ? ഈ കല്ല് വൃത്തപാതയിൽ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിച്ചാൽ അതെന്തായിരിക്കും? അത് സമവർത്തുള ചലനമായിരിക്കും, ശരിയല്ലേ? നമ്മൾ പറഞ്ഞതല്ലേ equal distance equal interval of time ആണെങ്കിൽ എന്തായിരിക്കും? സമവർത്തുള ചലനമായിരിക്കും അല്ലേ? യൂണിഫോം സർക്കുലർ മോഷൻ ആയിരിക്കും. ഇനി ഇവിടെ തന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചരട് കയ്യിൽ നിന്നും വിട്ടാൽ കല്ല് ഏത് ദിശയിലായിരിക്കും ചലിക്കുക? അപ്പോൾ ചരട് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് കഴിയുമ്പോൾ ഈ കല്ല് എങ്ങോട്ടായിരിക്കും പോവുക? പുറത്തേക്ക് തെറിച്ചു പോവും, ശരിയല്ലേ? പുറത്തേക്ക് തെറിച്ചു പോവും. അതായത് ആ തെറിച്ചു പോകുന്നതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും കണ്ടോ, മനസ്സിലായോ? ഇങ്ങനെ പുറത്തേക്കുള്ളൊരു ഫോഴ്സാണ്. അപ്പോൾ അത് നമ്മുടെ സർക്കിളിൻ്റെ ഒരു ടാൻജൻറ്റ് പോലെ, സർക്കിളിൻ്റെ ഒരു പോയിന്റിൽ മാത്രം മീറ്റ് ചെയ്യുന്ന ഒരു ടാൻജൻറ്റ് പോലെ ആയിരിക്കും അത് പുറത്തേക്ക് പോവുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പ്രവേഗ മാറ്റത്തിൻ്റെ തിര നിരക്കാണല്ലോ ത്വരണം. ത്വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ വണ്ടിയുടെയൊക്കെ ആക്സലറേറ്റർ ആക്സലറേഷൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? വെലോസിറ്റിയിൽ മാറ്റം വരിക അല്ലേ? സ്പീഡ് കൂടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പോൾ വെലോസിറ്റിയിൽ മാറ്റം വരികയാണ് സമയം അനുസരിച്ചിട്ട്. അപ്പോൾ പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണല്ലോ ത്വരണം ആണ്. വർത്തുള പാതയിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. അപ്പോൾ എന്താണ് അഭികേന്ദ്ര ത്വരണം എന്ന് പറയുന്നത്? ആ വർത്തുള പാതയിൽ അല്ലേ, സർക്കുലർ മോഷനിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ത്വരണമാണ് എന്ത്? അഭികേന്ദ്ര ത്വരണം, സെൻട്രിപെറ്റൽ ആക്സലറേഷൻ എന്ന് പറയുന്നത്. ഈ ത്വരണത്തിന് ആവശ്യമായിട്ടുള്ള ബലമാണ് എന്ത്? സെൻട്രിപെറ്റൽ ഫോഴ്സ് അല്ലെങ്കിൽ അഭികേന്ദ്ര ബലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അഭികേന്ദ്ര ബലം എന്ന് പറഞ്ഞാൽ അകത്തേക്കുള്ള ഫോഴ്സാണ്. ജസ്റ്റ് ഓർത്ത് വയ്ക്കാം, അത് ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം, അകത്തേക്കുള്ള ഫോഴ്സാണോ പുറത്തേക്കുള്ള ഫോഴ്സാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപകേന്ദ്ര ബലമുണ്ട്. അപകേന്ദ്ര ബലം എന്ന് പറയുന്നത് സെൻട്രിഫ്യൂഗലാണ്, പുറത്തേക്കുള്ള ഫോഴ്സാണ്. അഭികേന്ദ്ര ബലം എന്ന് പറയുന്നതാണ് അകത്തേക്കുള്ള ഫോഴ്സ്. ജസ്റ്റ് ഓർത്ത് വയ്ക്കാം, നമ്മുടെ അബി ഫ്രണ്ട്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട അബി ഫ്രണ്ട്സ്, അവർ നമ്മുടെ ഉള്ളിലായിരിക്കും, മനസ്സിൻ്റെ ഉള്ളിലായിരിക്കും എന്ന് ഓർത്ത് വയ്ക്കാം. അപ്പോൾ അഭികേന്ദ്ര ബലം ആണെങ്കിൽ അത് അകത്താണ്, അകത്തേക്കുള്ള ഫോഴ്സാണെന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ, ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി അഭികേന്ദ്ര ബലം ഇല്ലെങ്കിൽ വർത്തുള ചലനം ഉണ്ടാകുമോ? ഉണ്ടാവുമോ? ജസ്റ്റ് ഒന്ന് ആൻസർ ചെയ്യാം കേട്ടോ. ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നതും സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നതും ഭൂമിക്ക് ചുറ്റും ഉപഗ്രഹങ്ങൾ കറങ്ങുന്നതും ഇതെല്ലാം എന്തിൻ്റെ ബേസിസിലാണ്? അഭികേന്ദ്ര ബലത്തിന് വിധേയമായിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ അഭികേന്ദ്ര ബലം എന്ന് പറയുന്നത് അകത്തേക്കുള്ള ഫോഴ്സാണ്. അപ്പോൾ ഇതിന് വിധേയമായിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസ് റിവോൾവ് ചെയ്യുന്നതും സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നതും. നമുക്കറിയാം അല്ലെ, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസ് കറങ്ങുക എന്ന് പറയുന്ന പോലെ തന്നെയാണ് സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നത്. ഏതാണ്ട് ഒരേ മോഡലാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ എന്താണ് വരുന്നത്? അഭികേന്ദ്ര ബലത്തിന് വിധേയമായിട്ടാണ്. ഓക്കെ, ഇനി അഭികേന്ദ്ര ബലത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് വളവ് തിരയുന്ന തിരിയുന്ന വാഹനങ്ങൾ വളവിൻ്റെ പുറത്തേക്ക് മറിയാനുള്ള പ്രവണത കാണിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള സെൻട്രിപെറ്റൽ ഫോഴ്സ് അല്ലെങ്കിൽ അഭികേന്ദ്ര ബലത്തിൻ്റെ അപര്യാപ്തത, ഷോർട്ടേജ് കാരണം എന്ത് പറ്റും? ആ അകത്തേക്ക് അല്ല പുറത്തേക്ക് അങ്ങനെ മാറാനുള്ളൊരു പ്രവണത ഉണ്ടാവുമല്ലോ. അതാണ് പറഞ്ഞിട്ടുള്ളത്. അപര്യാപ്തത മൂലമാണ് വളവ് തിരിയുന്ന വാഹനങ്ങൾ വളവിൻ്റെ പുറത്തേക്ക് മറിയാനുള്ള പ്രവണത. ഓക്കെ, മറ്റേതിൻ്റെ ഷോർട്ടേജ് ആണ്. അപ്പോൾ അഭികേന്ദ്ര ബലം എന്ന് പറഞ്ഞാൽ അകത്തേക്കല്ലേ, അപ്പോൾ അത് കുറഞ്ഞു കഴിയുമ്പോൾ പുറത്തേക്ക് മറിയാനുള്ളൊരു ചാൻസ് ഉണ്ടാവുമല്ലോ. അതാണ് പറഞ്ഞിട്ടുള്ളത്, വളവിൻ്റെ പുറത്തേക്ക് മറിയാനുള്ള പ്രവണത കാണിക്കുന്നത്. വാഹനത്തിൻ്റെ മാസും വേഗവും വളവിൻ്റെ വക്രതയും വാഹനം മറിയാനുള്ള പ്രവണതയെ സ്വാധീനിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്കുക. അഭികേന്ദ്ര ബലം അല്ലെങ്കിൽ അതിൻ്റെ ഷോർട്ടേജ് കൊണ്ടാണ് അങ്ങനെ ആക്സിഡൻസ് വരാനുള്ള ചാൻസും അങ്ങനെ മറിയാനുള്ള സാധ്യതയൊക്കെ കൂടുതൽ വരുന്നത്. ഓക്കെ, ഇനി അടുത്തത്, അങ്ങനെയെങ്കിൽ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് അഭികേന്ദ്ര ബലം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം തന്നെയല്ലേ അഭികേന്ദ്ര ബലമായിട്ട് മാറുന്നത്. അപ്പോൾ ഭൂമിക്ക് ഈ പറഞ്ഞിട്ടുള്ള അഭികേന്ദ്ര ബലം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം കൊണ്ടാണ് അല്ലേ. കാരണം നമ്മുടെ സൂര്യന് ചുറ്റും ഭൂമി അതുപോലെ തന്നെ പ്ലാനറ്റ്സ് എല്ലാവരും റിവോൾവ് ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം ഏത് രണ്ട് ഒബ്ജക്ട്സ് ആണെങ്കിലും അവിടെ എന്തുണ്ട്? ഫോഴ്സ് ഉണ്ട്, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ട്. അപ്പോൾ ആ പറഞ്ഞിട്ടുള്ള ഗുരുത്വാകർഷണ ബലം തന്നെയാണ് ഇവിടുത്തെ അഭികേന്ദ്ര ബലമായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അഭികേന്ദ്ര ബലം എന്ന് പറയുന്നത്. അകത്തേക്കുള്ള ഫോഴ്സ് ആണ് എന്നുള്ള കാര്യം പറഞ്ഞു വെച്ചേക്കുക. ഓക്കെ, അതിൻ്റെ ഡയറക്ഷൻ അകത്തേക്കാണ്. പിന്നെ അത് വർത്തുള ചലനമാണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. പിന്നെ അതിൻ്റെ എക്സാമ്പിൾസ്, അതായത് നമ്മുടെ സൂര്യന് ചുറ്റും പ്ലാനറ്റ്സ് റിവോൾവ് ചെയ്യുന്നതും അതുപോലെ തന്നെ ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസ് കറങ്ങുന്നതെല്ലാം അഭികേന്ദ്ര ബലത്തിന് വിധേയമായിട്ടാണെന്നുള്ള കാര്യം പറഞ്ഞു വെച്ചേക്കുക. ഓക്കെ, പിന്നെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചേ? ആ അതായത് എന്താണ് നിർബാധ പതനം എന്നുള്ളത് നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ വെയിറ്റും മാസും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭാരം എപ്പോഴും ചേഞ്ച് ചെയ്യും. അതേസമയം മാസാണെങ്കിൽ അതെപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. മാസ് നമ്മൾ മെഷർ ചെയ്യുന്നത് കോമൺ ബാലൻസ് വെച്ചിട്ടാണ്, വെയിറ്റ് നമ്മൾ മെഷർ ചെയ്യുന്നത് സ്പ്രിംഗ് ബാലൻസ് വെച്ചിട്ടാണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. വൺ കെ ജി വെയിറ്റ് എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് എയ്റ്റ് ന്യൂട്ടൺ ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ഭൂമിയുടെ വൺ ബൈ സിക്സ് ആണ് ചന്ദ്രനിലെ ജി, സ്മോൾ ജി അല്ലെ, ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ക്യാപിറ്റൽ ജി വ്യത്യാസമുണ്ട്. ക്യാപിറ്റൽ ജിയുടെ വാല്യൂ എത്രയാണ്? വാല്യൂ നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ, എത്രയാണ് അതിൻ്റെ വാല്യൂ വരുന്നത്? Six point six seven into ten raise to minus eleven ആണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. പ്ലസ് ലെവൻ തീർച്ചയായിട്ടും ഓപ്ഷനിലുണ്ടാവും, ശ്രദ്ധിച്ചിട്ട് ആൻസർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നോട്ട്സ് കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാപ്റ്റർ ഒന്ന് വായിച്ചു പോകണം. അപ്പോൾ ഞാൻ ഈ ചാപ്റ്റർ വായിക്കുകയല്ല ചെയ്തത്, ഇതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് തന്നെ വിചാരിക്കണു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോഴാണ് നമുക്കും കൂടെ ഒരു എനർജി ലെവൽ കിട്ടുക കേട്ടോ. Thank you so much for supporting. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Have a nice day. Thank you all.